വയനാടിലെ ഉം, പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ കോൺഫിഡൻസ് ആണ് ആളുകൾക്ക് നൽകിയിട്ടുള്ളത്.
അതെ അതെ, ആ കോൺഫിഡൻസ് മര്യാദ കിട്ടും.
അപ്പൊ അതിനുശേഷമുള്ള എന്തെങ്കിലും അങ്ങേക്ക് എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടോ അല്ല, അദ്ദേഹത്തിന്റെ സഹായവുമായി ബന്ധപ്പെട്ട്?
ഇല്ലില്ല, നിങ്ങൾക്ക് കേരളത്തിനോട് എന്താ ആവശ്യപ്പെട്ടത്? അത് കൊടുത്തതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് അപ്ഡേറ്റ് ഉണ്ടോ? അത് പറയും.
നിങ്ങൾ കേട്ടില്ലേ? വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം മുന്നോട്ട് വെക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് വിഷയത്തിലേക്ക് പോവാം. ഇനി മുതൽ നമ്മൾ വയനാട് ദുരന്തം എന്നല്ല ഈ ഒരു ദുരന്തത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുക, മറിച്ച് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം എന്നാണ് നമ്മളിനി അഭിസംബോധന ചെയ്യുക ആ ഒരു ദുരന്തത്തെക്കുറിച്ച്. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ പുറത്തു നിന്ന് വന്നിട്ട് തന്നെയാണ് വയനാട്ടിലെ ഒരുപാട് സാധാരണക്കാരുടെയൊക്കെ ഉപജീവന മാർഗം എന്ന് പറയുന്നത്, അവരുടെയൊക്കെ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത് പുറത്തു നിന്നുള്ള ഒരുപാട് ആളുകൾ അവിടേക്ക് എത്തിയത് കൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ ടൂറിസം മേഖലയൊക്കെ തന്നെ വള വളരേണ്ടത് നമ്മുടെയൊക്കെ തന്നെ ആവശ്യമാണ്. നമ്മുടെ നാടിൻ്റെ, നമ്മുടെ വയനാടിൻ്റെ ടൂറിസം മേഖല വളർ വളരേണ്ടത് നമ്മുടെയൊക്കെ തന്നെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വയനാട് ദുരന്തം എന്ന് പറയുന്നതിന് പകരമായിട്ട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം എന്ന് പറയാൻ സകല ആളുകളും ശ്രമിക്കുക. നമുക്ക് വിഷയത്തിലേക്ക് പോവാം. നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് മാധ്യമങ്ങൾ ചോദിച്ചത് നിങ്ങളെല്ലാവരും തന്നെ കേട്ട് കാണും. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ചൂരൽമല മുണ്ടക്കൈ ദുരന്ത സ്ഥലത്തേക്ക് എത്തിയിട്ട് ജനങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ എന്ത് സഹായമാണ് പ്രഖ്യാപിക്കുക, എന്താണ് പ്രഖ്യാപിക്കാത്തത്, ആ ഒരു തരത്തിലുള്ള ചോദ്യമാണ് മാധ്യമങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. അതിന് കൃത്യമായിട്ട് തന്നെ നമ്മുടെ കേന്ദ്രമന്ത്രി suresh gopi ഒരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു, നിങ്ങൾ എന്താണ് narendra modi ചോദിച്ചത് എന്ന് നിങ്ങൾക്ക് അറിയില്ലേ? കൃത്യമായ കണക്കുകൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ കേരള സർക്കാരിനോട് ചോദിച്ചിട്ടുണ്ട്. ആ കണക്കുകൾ കൊടുത്തതിനെ കുറിച്ച് നിങ്ങൾക്ക് വല്ല വിവരവും കിട്ടിയോ എന്നാണ് suresh gopi ചോദിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ മാധ്യമങ്ങൾ കൃത്യമായിട്ട് അവരുടെ ജോലി ചെയ്തു, അതിന് കൃത്യമായിട്ട് നമ്മുടെ കേന്ദ്രമന്ത്രി മറുപടി പറഞ്ഞു. ഈ ഒരു വാർത്ത നമ്മുടെ സോഷ്യൽ മീഡിയ ആയിട്ടുള്ള ഇൻസ്റ്റഗ്രാമിൽ മാധ്യമങ്ങൾ പോസ്റ്റ് ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ പച്ചത്തെറിയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കേരളത്തിലെ യുവതലമുറയാണ് കൂടുതലും ഇൻസ്റ്റഗ്രാം ഈ സോഷ്യൽ പ്ലാറ്റ്ഫോം ഒക്കെ ഉപയോഗിക്കുന്നത്. ആ ഒരു പ്ലാറ്റ്ഫോമിലാണ് ഇത്രത്തോളം വലിയ രീതിയിൽ തെറികൾ വന്നിട്ടുള്ളത്. നമുക്കതൊക്കെ തന്നെ തുറന്നു കാണിക്കുകയും ചെയ്യാം. സകല ആളുകളും തിരിച്ചറിയണം ആരൊക്കെയാണ് ഇത്തരത്തിൽ തെറി പറഞ്ഞ് നമ്മുടെ കേന്ദ്രമന്ത്രിക്കെതിരെ പച്ചത്തെറി വിളിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന്. അതിനു മുമ്പേ ആയിട്ട് നമുക്ക് കേന്ദ്രം എന്താണ് ഈ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു വിഷയത്തെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi വയനാട്ടിലേക്ക് എത്തിയതൊക്കെ തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്. ദുരന്ത സ്ഥലത്തൊക്കെ കൃത്യമായിട്ട് അദ്ദേഹം സന്ദർശിച്ചു. ജനങ്ങളുടെ ഹൃദയം കീഴടക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം തിരിച്ചു പോയിട്ടുള്ളത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന രീതിയിൽ പ്രചരിപ്പിക്കാൻ ഇവിടെ ഇപ്പോൾ ഒരുപാട് ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മറ്റൊന്നുമല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിലെ സന്ദർശനം വലിയ രീതിയിൽ രാഷ്ട്രീയ എതിരാളികളായിട്ടുള്ള narendra modi ക്ക് എതിരായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂട്ടമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. അതൊക്കെ മലയാളികൾ അങ്ങ് അംഗീകരിക്കുമോ? രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ സംവിധാനമായിട്ടുള്ള രാജ്യത്തിന്റെ സൈന്യം ഇവിടെ എത്തിയത് നമ്മളൊക്കെ തന്നെ കണ്ടതാ. ബെയ്ലി പാലം, രാജ്യത്തിന്റെ സൈനിക സംവിധാനം, സകല സംവിധാനങ്ങളുമാണ് നമ്മുടെ ദുരന്തമുഖത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരു പോലീസ് സംവിധാനമോ ഫയർഫോഴ്സോ അതേപോലെയുള്ള സംവിധാനങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല എന്നല്ല, അതേപോലെ രാഷ്ട്രീയ സംഘടനകളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നല്ല പറയുന്നത്. അവരെക്കാളൊക്കെ തന്നെ ഒരു പടിയല്ല ഒരുപാട് പടി മുന്നിൽ നിന്നുകൊണ്ട് തന്നെയാണ് രാജ്യത്തിന്റെ സൈന്യം സകല സംവിധാനങ്ങളും ഉപയോഗിച്ച് നമ്മുടെ ദുരന്തമുഖത്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ യുവജനങ്ങളൊക്കെ തന്നെ അവർക്കൊപ്പം കൂടിയിട്ടുണ്ട് എന്നുള്ളതും വളരെ വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. കേന്ദ്ര സർക്കാർ സംവിധാനമാണ് നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ആദ്യഘട്ടത്തിൽ കൃത്യമായിട്ട് മരണപ്പെട്ട കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വീതം, അതേപോലെ തന്നെ ഈ അപകടം പറ്റിയിട്ടുള്ള ആളുകൾക്ക് അൻപതിനായിരം രൂപ വീതം കൃത്യമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായിട്ട് ദുരന്തം നടന്നത് മുതൽ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി കേരള സർക്കാർ കൃത്യമായിട്ടുള്ളൊരു കണക്കാണ് കേന്ദ്രത്തിലേക്ക് കൊടുക്കേണ്ടത്. അതിനുശേഷം മാത്രമേ മറ്റു പ്രഖ്യാപനങ്ങൾ ഉണ്ടാവൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? എത്ര രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും തന്നില്ല എന്ന് പറഞ്ഞാലും മലയാളികളിനി അത് അംഗീകരിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇവിടെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ, ഈ പപ്പു മീഡിയാസ് ആയിട്ടുള്ള ആളുകൾ, ഇവരൊക്കെ തന്നെ എന്ത് എതിര് പറഞ്ഞിട്ടും ഈ ഒരു വിഷയത്തിൽ യാതൊരു കാര്യവുമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ അവരോട് പറയുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്തക്ക് വന്ന കമന്റുകൾ നമുക്കൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പലതും ഞാൻ കുറച്ച് മറച്ചു പിടിച്ചിട്ടുണ്ട്, കാരണം ആളുകൾക്കത് വായിക്കാൻ അത്രത്തോളം അറപ്പുളവാക്കുന്ന വാക്കുകളായിട്ട് തന്നെയാണ് മറച്ചു പിടിച്ചിട്ടുള്ളത്. ഞാനൊരു ആദ്യത്തെ കമന്റ് ഒന്ന് എടുത്ത് വായിക്കാം.
ആദ്യത്തെ വ്യക്തിയാണ്. ഈ ഈ കമന്റിനൊക്കെയുള്ള ലൈക്കിന്റെ എണ്ണം നിങ്ങൾ നോക്കണം. മുന്നൂറ്റി അൻപത്തി അഞ്ച് ലൈക്കാണ് കിട്ടിയിട്ടുള്ളത്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. തെന്നി മാറിപ്പൊക്കോ മൈ, ഞാനത് വായിക്കുന്നില്ല, ബാക്കിയുള്ളത് ഞാനത് മറക്കുകയും ചെയ്തിട്ടുണ്ട്. നീ നിന്നെ തോളിൽ കയറ്റിയ നാറികൾ തന്നെ ബാക്കിയും മൂ എന്ന് പറഞ്ഞിട്ട് ഞാനത് മറച്ചു വെച്ചിട്ടുണ്ട്. പച്ചത്തെറി നമ്മുടെ കേന്ദ്രമന്ത്രിയാണ് പച്ചത്തെറി വിളിക്കുന്നത്. നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. പരസ്യമായിട്ട് യുവതലമുറ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്നൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമില് പരസ്യമായിട്ട് കേന്ദ്രമന്ത്രിക്കെതിരെ ഇവരൊക്കെ കമന്റ് തെറിയായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ നമ്മൾക്കിടയിലെ അപകടകാരിയാണെന്ന് സകലരും തിരിച്ചറിയുക. ഒരു സിനിമാ നടന്റെ ഫോട്ടോ ഡി പി വെച്ചത് കൊണ്ട് മാത്രമാണ് ഞാനത് ബ്ലർ ചെയ്ത് വെച്ചിട്ടുള്ളത്. മറ്റൊരു കമന്റാണ് പ പന്ന, ബാക്കി ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ തന്നെ വായിച്ചോളൂ. ഒരു കേന്ദ്രമന്ത്രിക്കെതിരെ പരസ്യമായിട്ട് തൻ്റെ സ്വന്തം ഫോട്ടോ ഡി പി വെച്ചുകൊണ്ടാ ഈ പച്ചത്തെറിയൊക്കെ വിളിക്കുന്നത്. ഇതിനും വലിയ രീതിയിൽ ലൈക്കുകളുണ്ട്. മറ്റൊരു കമന്റാണ് പോടാ, ബാക്കി വായിക്കാൻ പറ്റുന്നില്ല, നിന്റെ പട്ടി ഷോ ജനം കാണുന്നുണ്ട് എന്ന രീതിയിലാണ് മറ്റൊരു കമന്റ് വന്നിട്ടുള്ളത്. ഇതൊക്കെ തന്നെ ഇൻസ്റ്റാ I ഡിയിൽ നിന്നാണ്. ഇതിനൊക്കെ തന്നെ ഒരുപാട് ലൈക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെയാണ് ഇത്തരത്തിലുള്ള തെറികളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നത്. മറ്റൊരു കമന്റാണ് വടി കൊടുത്തു അടി വാങ്ങിയ അവസ്ഥയായി ഇയാൾക്ക് വോട്ട് ചെയ്തവർക്ക്. ഇത് തന്നെയാണ് ഈ സുഡുകൾക്ക്, ഈ തീവ്ര ചിന്താഗതിക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം. കേരളത്തിലെ തൃശ്ശൂരില് മുക്കാൽ ലക്ഷത്തിലധികം വോട്ടു നേടിക്കൊണ്ട് suresh gopi ജനപ്രതിനിധിയായതോടുകൂടിയിട്ട് ഒരു കൂട്ടം ആളുകളെ ടാർഗറ്റ് ചെയ്തിരിക്കുക. സുരേഷ് ഗോപിയുടെ ഫോട്ടോ എവിടെയെങ്കിലും ഒന്ന് വരുന്നുണ്ടോ? ഏതെങ്കിലും മാധ്യമങ്ങളിൽ വരുന്നുണ്ടോ? കൂട്ടമായിട്ട് വന്ന് ഇത്തരം ആളുകൾ തെറി പറയുക. ഒന്നും തന്നെ അദ്ദേഹം എന്താണ് പറയുന്നതോ ഒന്നും തന്നെ നോക്കാതെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഇത്തരം ആളുകൾ. ഇവരൊക്കെ തന്നെ ഇത്തരം കമന്റുകളൊക്കെ ചെയ്യുമ്പോൾ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയും ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന്. കേരളത്തിലെ തൃശ്ശൂരിൽ മാത്രമാണ് ഇതുപോലൊരു സ്ഥാനാർത്ഥി ജയിച്ചത് എങ്കിൽ നാളുകളിൽ ഈ കമന്റുകൾ കണ്ടിട്ട് മറ്റു മണ്ഡലങ്ങളിലും കൃത്യമായിട്ട് narendra modi യുടെ നേതൃത്വം കൊടു narendra modi യുടെ നേതൃത്വത്തിലുള്ള ആളുകൾ ജയിക്കുമെന്നുള്ളത് ഇവന്മാരൊന്നും എന്തുകൊണ്ടാ മനസ്സിലാക്കാത്തത്? ആളുകളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഈ കൂട്ടമായിട്ട് suresh gopi അറ്റാക്ക് ചെയ്യുന്നത് ആരാണ് എന്ന് സകലരും തിരിച്ചറിഞ്ഞു. ഇതൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയാ. ഇത്തരം ആളുകൾക്ക് മുന്നിൽ സുബോധമുള്ള ആരും തന്നെ മുട്ടുമടക്കില്ല. ഇത്തരം ആളുകൾ കൂട്ടമായിട്ട് ആക്രമിക്കുമ്പോൾ Suresh ഗോപിയുടെ പിന്തുണ കേരള സമൂഹത്തിൽ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ് എന്നുള്ളത് ഇത്തരം നെറികെട്ടവന്മാരൊന്നും അറിയാതെ പോകുന്നുണ്ട്. അതൊക്കെയൊന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. മറ്റൊരു കമന്റാണ്, ചള്ള നോക്കി ഒന്ന് പൊട്ടിക്ക്, എന്നിട്ട് ചോദിക്കും. മാധ്യമങ്ങളോട് സുരേഷ് ഗോപിയുടെ ചള്ളക്ക് പൊട്ടിക്കുക എന്നാ പറയുന്നത്. ഒരു വ്യക്തി പരസ്യമായിട്ട് കമന്റ് ചെയ്യുക. ഈ ഐഡിയ ഒക്കെ നിങ്ങളൊക്കെ ഒന്ന് നോക്കൂ. മറ്റൊരു കമന്റാണ്, തൃശ്ശൂർ മൈ കുത്ത് അങ്ങനെ വേണമെന്ന്. തെറി, പച്ച തെറി. അതായത് തൃശ്ശൂരിൽ ജയിപ്പിച്ച ജനങ്ങളെ പോലും ഇത്തരം ആളുകൾ തോന്നിയതുപോലെ തെറി വിളിച്ചോണ്ടിരിക്കുക. മറ്റൊരു കമന്റാണ്, ഇലക്ഷന് ജയിച്ച ശേഷം ഈ ബാക്കി വായിക്കാൻ സാധിക്കുന്നില്ല, മുഖം തെളിഞ്ഞ് കണ്ടിട്ടില്ല എന്ന്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ തൃശ്ശൂരിൽ ജയിച്ചതോട് കൂടിയിട്ട് ഈ ആളുകൾക്ക് ഇദ്ദേഹത്തെ കാണുമ്പോൾ ഇരുട്ടായിട്ടാ തോന്നുക. കാരണം ഇവര് പ്രതീക്ഷിച്ചതല്ലല്ലോ നടന്നിട്ടുള്ളത്. ഇവരൊക്കെ എന്ത് ജനാധിപത്യ വിശ്വാസികളാ. മുക്കാൽ ലക്ഷത്തിലധികം വോട്ടുകൾ നേടി വിജയിച്ച് ജനപ്രതിനിധിയായിട്ട് രാജ്യത്തെ പ്രധാനപ്പെട്ട കേന്ദ്രമന്ത്രിസ്ഥാനത്തെത്തിയൊരു വ്യക്തിയെ തോന്നിയതുപോലെ തെറി വിളിക്കുക ഒരു കേന്ദ്രമന്ത്രിക്കെതിരെ. ഇദ്ദേഹത്തിന്റെ വാർത്തകൾ ഇൻസ്റ്റഗ്രാമിലൊരു പേജിൽ ഏതു തരത്തിൽ വന്നാലും ഇതാ അവസ്ഥ. കൂട്ടമായിട്ട് ആക്രമിക്കുക ഇത്തരം ആളുകള്. ഇതൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. ഇനി സകല സുബോധമുള്ള ആളുകളോടും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം മുന്നോട്ട് വെക്കാനുണ്ട്. അല്ല, നമ്മുടെ കേരളത്തിൽ ടോട്ടൽ എത്ര എം പിമാരാ? ഇരുപത് എം പിമാര്. അതിലൊന്ന് രാഹുൽ ഗാന്ധി തന്നെ, യാതൊരു കഥയുമില്ല, രാജിവെച്ചങ്ങ് ഓടിയിട്ടുണ്ട്. ഇനി ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തെ കാണണമെങ്കിൽ അത് നമ്മൾ എവിടെയോ പോയിട്ട് അല്ല മഷിയും ഇട്ട് നോക്കണം എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഈ പറ അതായത് suresh gopi കഴിഞ്ഞിട്ടുള്ള ബാക്കി പത്തൊൻപത് എം പിമാർ നമ്മുടെ കേരളത്തിൽ എന്തു ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? suresh gopi എവിടെയാണെന്നുള്ളത് ഏത് സമയത്തും നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നു. ഈ ദുരന്ത സമയത്ത് നമ്മൾ സുരേഷ് ഗോപിയെ കണ്ടു. ഈ കേരളത്തിൽ എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും സുരേഷ് ഗോപിയെ നമ്മൾ കാണുന്നു. suresh gopi അതിന് മറുപടികൾ കൊടുക്കുന്നു. പക്ഷേ കേരളത്തിലെ ബാക്കി വരുന്ന പത്തൊൻപത് എം പിമാരെ നിങ്ങളാരെങ്കിലും കാണുന്നുണ്ടോ?